ബഹുമാന്യരെ, കൊല്ലം ജില്ലയുടെ
ആ ശ്രീ എഴുകോൺ നാരായണൻ എം എൽ എ അവർ തുടക്കം കുറിക്കുന്നു.
ഉമ്മൻചാണ്ടി അനുസ്മരണ ദിനവും
തുടർന്ന് എല്ലാവരും സമർപ്പിക്കണമെന്ന് വിനയപൂർവ്വം അറിയിക്കുന്നു.
സംഘടനയുടെ ഇരുപത്തിമൂന്നാമത് സ്ഥാപക ദിനവും കൊട്ടാരക്കര കോൺഗ്രസ് ഭവനിൽ വെച്ച് നടത്തുകയുണ്ടായി. മുൻ M L A Ezhukone Narayanan യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷെരീഫ് ഹുസൈൻ്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സംസ്ഥാന മുഖ്യ രക്ഷാധികാരി കല്ലട എൻ ബി പിള്ള സംഘടനയുടെ ആദ്യകാല പ്രവർത്തനവും അതിൻ്റെ ചരിത്രവും വിശദീകരിക്കുകയുണ്ടായി. സംസ്ഥാന treasurer K Sudhakaran, vice president Saji John, secretary R Suresh Kumar, executive അംഗങ്ങളായ R Muraleedharan Pillai, M C Johnson, ജില്ലാ president B Sasidharan, secretary Simon Baby, സംസ്ഥാന വനിതാ forum convener C Geethamma, vice chairperson Ammukutty Isaac, K Chandrasekharan Nair, C Nithyanandan,
ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജില്ലാ secretary Simon സാറാണ്.
S Sreekandan Nair, K Ramachandran Nair, V Joy എന്നിവർ സംസാരിച്ചു.
ബഹുമാനപ്പെട്ട യോഗ അധ്യക്ഷൻ, ഇന്ന് നമ്മുടെ വിശിഷ്ട വ്യക്തി ബഹുമാന്യനായ മുൻ എം എൽ എ കൂടിയായ എഴുകോൺ നാരായണ അവർ, കേരള റിട്ടയർഡ് ടീച്ചേഴ്സ് കോൺഗ്രസിന്റെ
സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ജില്ലയിലെ എല്ലാ അംഗങ്ങളും പങ്കെടുക്കുക പങ്കെടുക്കുകയും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി അനുസ്മരണത്തോടനുബന്ധിച്ച് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോ വെച്ച് അതിൽ എല്ലാ അംഗങ്ങളും പുഷ്പാർച്ചനയും നടത്തുകയുണ്ടായി.
സ്ഥാപക നേതാക്കളിൽ ഒരാളും മുഖ്യ രക്ഷാധികാരി കൂടിയായ ശ്രീ കല്ലട എൻ ബി പിള്ള സാർ, വേദിയിലെയും സദസ്സിലെയും ബഹുമാന്യ ശ്രേഷ്ഠ വ്യക്തികൾ,
യോഗത്തിന് ശേഷം ചായ സൽക്കാരത്തോടെ യോഗം അവസാനിച്ചു.
ഇന്ന് നമ്മൾ രണ്ട് പ്രോഗ്രാമാണ് ഇവിടെ നടത്തുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, കേരള റിട്ടയർഡ് ടീച്ചേഴ്സ് കോൺഗ്രസിന്റെ സ്ഥാപക ദിനം.
ജിൽ സംസ്ഥാന ട്രഷറർ കെ സുധാകരൻ.
സ്ഥാപക ദിനത്തെ കുറിച്ചുമൊക്കെ ആധികാരികമായി പറയാൻ ബഹുമാന്യനായ എൻ ബി പിള്ള സാറും മറ്റ് ഇതര സംഘടനയുടെ നേതാക്കളും ഒക്കെ ഇവിടെയുണ്ട്.
നന്ദി.
കേരള റിട്ടയർഡ് ടീച്ചേഴ്സ് കോൺഗ്രസ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം അധ്യാപകരുടെ മാത്രമുള്ള ഒരു പ്രസ്ഥാനമാണ്. കൊല്ലം കൊല്ലം ജില്ലയിൽ തന്നെ ഏകദേശം നാനൂറോളം അധ്യാപകർ ഈ സംഘടനയിൽ തന്നെ ഏറെ നാളായി ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൂടി കുറി കൊടുക്കുകയും ഈ പ്രവർത്തനങ്ങൾക്ക് നല്ല മാർഗനിർദ്ദേശം തരികയും ചെയ്യുന്ന നേതാക്കന്മാരാണ് വേദിയിലും സദസ്സിലും.
അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ഓരോ നേതാക്കന്മാർ നിങ്ങളോട് സംസാരിക്കും. അതിനുശേഷം വളരെ പ്രാധാന്യം, ഇതിനേക്കാൾ പ്രാധാന്യമുള്ള ഒന്നാണ് ബഹുമാന്യനായ നമ്മുടെ ആദരണീയനായ ജനകീയനായ നമ്മുടെ എല്ലാവരുടെയും സകല നേതാക്കളുടെയും നേതാവായ ബഹുമാന്യനായ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാർ. കഴിഞ്ഞ പതിനെട്ടിനായിരുന്നു അദ്ദേഹം മരിച്ചിട്ട് ഒരു വർഷം കഴിയുന്ന ദിവസം. അപ്പൊ നമുക്ക് രണ്ട് പ്രോഗ്രാം നടത്താൻ കഴി-, കഴിയാത്തത് കൊണ്ടും നമ്മുടെ സംസ്ഥാന നേതാക്കൾക്ക് പതിനെട്ട്, ആ, മറ്റ് മാതൃസംഘടനയുടെ ഇതേപോലെയുള്ള പരിപാടികൾ പങ്കെടുത്തവരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ രണ്ട് പ്രോഗ്രാം കൂടെ ഒരേ ദിവസം നടത്താമെന്ന കൂടിയാലോചനയുടെ ഫലമായിട്ടാണ് രണ്ടാമത്തെ നമ്മുടെ ഈ ഒന്നാം ചരമവാർഷിക അനുസ്മരണവും കൂടി. ഞാൻ നമ്മുടെ പ്രസിഡന്റ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് എന്തോ ചില അസൗകര്യം നേരിട്ടതുകൊണ്ടാണ് അല്പം തുടങ്ങാൻ താമസിച്ചത്. ഇന്ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, എല്ലാവർക്കും അറിയാം.
പ്രസിഡന്റ്
ജൂലൈ ഇരുപത്തൊന്ന് പറഞ്ഞാൽ ചാന്ദ്രദിനം കൂടിയാണ്.
പ്രസിഡന്റ് പ്രസിഡന്റ് വന്നില്ല.
മാനവ രാശി ചന്ദ്രനിൽ കാലുകുത്തിയിട്ട് ഇന്ന് അൻപത്തി ഒന്ന് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്.
ഇല്ല, സംസ്ഥാന മഞ്ചേരി വെച്ചെന്ന് പറഞ്ഞിരുന്നു.
ശാസ്ത്രത്തിനൊരു വലിയ നേട്ടമാണ് ആ ഇന്ന് അൻപത്തൊന്ന് വർഷം എന്ന്. നമ്മളെല്ലാം അധ്യാപകരാണ്, അല്ലെങ്കിൽ അതിനോട് ആഭിമുഖ്യം പുലർത്തുന്നവരാണ്.
കുറേ അങ്ങോട്ട്
നമ്മുടെ രാജ്യം ദൈനംദിനം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. മാനവരാശി ഏറെ താമസിയാതെ ഇതാ ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ യുവത്വം നിലനിർത്തുന്ന ഹോർമോൺ വരെ കണ്ടുപിടിച്ചു, മരണത്തെ വരെ ചെറുക്കാൻ പറ്റുന്ന മരുന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു. അപ്പൊ ഈ ജൈത്രയാത്രയിലാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ഈ രണ്ട് പ്രോഗ്രാം ഇന്നിവിടെ മനോഹരമായി നടത്തുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടന്നുകൊള്ളട്ടെ. ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യനായ നമ്മുടെ സീനിയർ മെമ്പർ കൂടിയായിട്ടുള്ള ശ്രീ ഷെരീഫ് ഹുസൈൻ സാറാണ്, ജില്ലാ വൈസ് പ്രസിഡന്റാണ്. സാറിനെ ഈ യോഗത്തിലേക്ക് കെ ആർ ടി സിയുടെ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ രണ്ട് പ്രോഗ്രാമിന് അധ്യക്ഷം വഹിക്കുന്ന ബഹുമാന്യനായ ഷെരീഫ് ഹുസൈൻ സാറിന് സാറിനെ ഈ യോഗത്തിൽ ആദരപൂർവ്വം സ്വാഗതം ചെയ്യും. മുരളി സാറേ, മുരളി സാർ, ഇന്നത്തെ നമ്മുടെ ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത് എന്തുകൊണ്ടും നമുക്ക് യോഗ്യനായ ബഹുമാന്യനായ മുൻ എം എൽ എ, നമ്മുടെ ഒട്ടനവധി പ്രോഗ്രാമുകൾ സാറ് ദൂരെ നിന്ന് വീക്ഷിക്കുന്നുണ്ടാകും.
ജില്ലയുടെ ഈ പ്രോഗ്രാം ഇന്ന് ഔപചാരികമായി ഈ രണ്ട് പ്രോഗ്രാമും ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ ജനകീയനായ നമ്മുടെ എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള മുൻ എം എൽ എ എഴുകോൺ നാരായണൻ അവറുകളാണ്. കൃത്യസമയത്ത് തന്നെ അദ്ദേഹത്തെ ആ, എത്തിച്ചേരുകയും നമ്മൾ വിളിച്ചപ്പോൾ തന്നെ സാറ് വളരെ സന്തോഷത്തോടുകൂടി ഈ പ്രോഗ്രാമിൽ വരാമെന്ന് ഏൽക്കുകയും ഇന്ന് രാവിലെ തന്നെ വീണ്ടും സാർ ഇങ്ങോട്ട് വിളിച്ചു, മുരളി സാറിനെ വിളിക്കുകയും സാർ കൃത്യസമയത്ത് തന്നെ ഇവിടെ കടന്നു വന്ന് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന ബഹുമാന്യനായ എഴുകോൺ നാരായണൻ.
രണ്ടാം വാർഡ് രണ്ട് രണ്ട് ഈ സ്ഥാപന ദിനം ഇതിൻ്റെ സ്ഥാപന ദിനം ഈ പ്രസ്ഥാനം ജൂലൈ ഇരുപത്തൊന്ന് സ്ഥാപന ദിനം. ആ.